ബിഗ് ബോസിലെ ലാലേട്ടൻ അനുമോളുടെ ഗിഫ്റ്റ് കൊടുത്തതിന് ശേഷം നമ്മുടെ നൂറയും ആദിലയും വിളിച്ചു. അപ്പോൾ നൂറയുടെയും ആദിലയോടും ചോദിച്ചു, പൂമ്പാറ്റകളായി വന്നിട്ട് പുലികളായി പോയോ എന്ന്. അപ്പോൾ ആദില പറഞ്ഞു, ലാലേട്ടൻ ഞങ്ങൾ പൂമ്പാറ്റകൾ തന്നെയാണ്, പക്ഷേ പുലിക്കുട്ടികളുമാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ലാലേട്ടൻ ചോദിച്ചു നൂറയോട്, നൂറയ്ക്ക് വിഷമമുണ്ടോ ടോപ്പ് 5-ൽ വരാത്തതിൽ? അപ്പം നൂറ പറഞ്ഞു, ആ ലാലേട്ട ഉണ്ടെന്ന് പറഞ്ഞു. സാധാരണ ടിക്കറ്റ് ടു ഫിനാലെ ഫിനിഷ് ചെയ്തവർ, ജയിച്ചവർ എപ്പോഴും ടോപ്പ് 5-ന്റെ ഉള്ളിൽ വന്നിരിക്കും, അതാണ് ഗെയിം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നൂറ ഔട്ടാവേണ്ടി വന്നു. കാരണം നൂറയുടെ ചില കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാണ്ടായപ്പോൾ നൂറ ഔട്ടാവേണ്ടി വന്നു. 99 ദിവസം നൂറയും 97 ദിവസം ആദിലയും ബിഗ് ബോസ് ഹൗസിൽ നിന്നു. അത് തന്നെ വലിയ കാര്യമാണെന്ന് ലാലേട്ടൻ പറഞ്ഞു. ഇനി മുന്നോട്ട് പോവാണ് എന്നൊക്കെ പറഞ്ഞ് നൂറയ്ക്ക് നല്ല വിഷമമുണ്ട്. കാരണം അന്ന് ആ ടിഷ്യൂ പേപ്പർ ആരും കാണാതെ ഒളിപ്പിച്ച് വെച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നൂറ ടോപ്പ് 5-ലേക്ക് ഉറപ്പായും എത്തിയേനെ. ചില സമയത്ത് ചിലർക്ക് തോന്നുന്ന ചില തെറ്റായ ചിന്തകൾ മുഖേനയാണ് ഇത്രയും വലിയ ഒരു നല്ല ഭാവി കളഞ്ഞത്.